ആകാശവാണി. നമസ്കാരം. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് കേരള കൗമുദി പ്രത്യേക ലേഖകൻ ശ്രീകുമാർ പള്ളിലേത്ത്. അവതരണം സീന ആൻ്റണി. അടിയന്തര പ്രമേയ അവതരണം, സർക്കാരിന്റെ അനുമതി നിഷേധിക്കൽ, തുടർന്നുള്ള പ്രതിപക്ഷ വാക്കൌട്ട് പതിവ് സംഭവങ്ങളാണ് ഇന്നും നിയമസഭയിൽ അരങ്ങേറിയത്. നെന്മാറയിൽ ഒരു കുടുംബത്തിലെ രണ്ടുപേരെ ചെന്താമര എന്നയാൾ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരുന്നതുമായി ബന്ധപ്പെട്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷ ആവശ്യം. എന്നാൽ ഇത് പിന്നീട് കേരളത്തിലെ പോലീസ് ഗുണ്ടാ ബന്ധത്തെക്കുറിച്ചുള്ള വാദപ്രതിവാദമായി മാറി. കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിതം കഠാരത്തുമ്പിലാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. സംഭവങ്ങളെ പൊതുവൽക്കരിച്ച് പോലീസിനെതിരെ പ്രചാരം നടത്തുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചടിച്ചു. പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് കേരളത്തിലെ ക്രമസമാധാന സ്ഥിതി ലജ്ജാകരമാണെന്ന് അഭിപ്രായപ്പെട്ടാണ് എൻ ഷംസുദ്ദീൻ സഭ നിർത്തിവെച്ചുള്ള ഉപക്ഷേപ നോട്ടീസ് അവതരിപ്പിച്ചത്. നെന്മാറയിൽ മാതാപിതാക്കൾ നഷ്ടമായ കുട്ടികളുടെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണമെന്നും ഷംസുദ്ദീൻ ആവശ്യപ്പെട്ടു. പത്തനംതിട്ടയിൽ വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന സംഘത്തിൽപ്പെട്ടവരെ പോലീസ് അകാരണമായി മർദ്ദിച്ചതും ആലപ്പുഴയിൽ പോലീസുകാരൻ ഹെൽമറ്റ് കൊണ്ട് ഓട്ടോ ഡ്രൈവറുടെ തലയടിച്ചു പൊട്ടിച്ചതും ഷംസുദ്ദീൻ വിശദമാക്കി. തുമ്പ പോലീസ് സ്റ്റേഷനിൽ ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയ സംഭവം കൂടി വിശദീകരിച്ച അദ്ദേഹം കൈക്കൂലി ഡിജിറ്റലൈസ് ചെയ്ത ക്രെഡിറ്റ് ഈ സർക്കാരിനാണെന്നും പരിഹസിച്ചു. എന്നാൽ ഷംസുദ്ദീന്റെ ആരോപണങ്ങൾ വേണ്ടത്ര ഏശിയില്ലെന്നും ചില സംഭവങ്ങളെ എടുത്തു കാണിച്ച് ക്രമസമാധാനം തകർന്നെന്ന് പറയുകയാണെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. ഇതോടെയാണ് ബഹളം തുടങ്ങിയത്. സംഭവങ്ങളെ മറ്റു തരത്തിൽ മാറ്റാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുകയാണെന്നും ബഹളത്തിനിടെ മുഖ്യമന്ത്രി പറഞ്ഞു. നെന്മാറ സംഭവത്തിൽ പ്രതിയായ ചെന്താമരയെ സർക്കാർ ന്യായീകരിച്ചിട്ടില്ല. പോലീസിന് വീഴ്ച വന്നുവെന്ന പരാതി ലഭിച്ചപ്പോൾ അത് ഗൗരവമായി കൈകാര്യം ചെയ്തു. ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. പത്തനംതിട്ട സംഭവം ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു എന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമില്ല. അവിടെയും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം തുടരുകയാണ്. തെറ്റായ ഒരു കാര്യം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ ന്യായീകരിക്കാൻ സർക്കാർ തയ്യാറാവില്ല. നടപടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏത് പോലീസ് ഉദ്യോഗസ്ഥനായാലും തെറ്റു ചെയ്താൽ കർക്കശമായ നടപടിയുണ്ടാകും. മുംബൈ അധോലോകത്തിന്റെ കാര്യം പറഞ്ഞ് ഭീതി പരത്താനുള്ള സാഹചര്യമല്ല കേരളത്തിലേത്. ഇവിടെ ക്രമസമാധാന നില ഭദ്രമാണ്. കൈക്കൂലി ഡിജിറ്റൈസ് ചെയ്തുവെന്നാരോപിക്കുന്നത് വയനാടിനെ നോക്കി പറഞ്ഞതാണ്. അവിടെ രസീത് കൊടുത്താണ് കൈക്കൂലി വാങ്ങൽ നടന്നതെന്നും മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. ജനകീയ സേന എന്നത് അന്വർത്ഥമാക്കുന്നതാണ് കേരള പോലീസെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഗുണ്ടകളുടെ വിഹാരകേന്ദ്രമായി കേരളം മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാക്കൌട്ട് പ്രസംഗത്തിൽ ആരോപിച്ചു. രാഷ്ട്രീയ രക്ഷാകർതൃത്വം നൽകി കേരളത്തെ ഗുണ്ടകളുടെ സ്വന്തം നാടാക്കി. എസ് എഫ് ഐ പ്രവർത്തകനെ വധിക്കാൻ ശ്രമിച്ച കാപ്പ കേസ് പ്രതിയെ ഒരു മന്ത്രിയാണ് മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നു. പോലീസിലെ ഹയറാർക്കിയെ അനാവശ്യ ഇടപെടലുകൾ കൊണ്ട് ഇല്ലാതാക്കുന്നു. അതിനാൽ പോലീസിന് ഒരു സേനയായി നിലനിൽക്കാനാവുന്നില്ല, ക്രിമിനലുകളെ നിയന്ത്രിക്കാനാവുന്നില്ല. പോലീസും ഗുണ്ടകളും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്നും വി ഡി സതീശൻ ആരോപിച്ചു. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. ശബരിമലയിലെ വികസനത്തിന് മേൽനോട്ടം വഹിക്കാനും തീർത്ഥാടനത്തിന് വിവിധ വകുപ്പുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാനും ശബരിമല വികസന അതോറിറ്റി വരുമെന്ന് കെ യു ജനീഷ് കുമാറിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. മുഖ്യമന്ത്രി അധ്യക്ഷനും ദേവസ്വം മന്ത്രി ഉപാധ്യക്ഷനും ഉന്നത ഉദ്യോഗസ്ഥർ അംഗങ്ങളുമാകും. ശബരിമല റോപ്പ് വേ നിർമ്മാണത്തിനും നടത്തിപ്പിനും സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകി. റോപ്പ് വേ വരുന്നതോടെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചുമുള്ള ചരക്ക് നീക്കം ഇതിലൂടെയാകും. നാല് ദശാംശം അഞ്ച് മൂന്ന് ഹെക്ടർ വനഭൂമിക്ക് പകരം കുളത്തൂപ്പുഴയിൽ ഭൂമി അനുവദിച്ചു. വനംവകുപ്പിന്റെ ക്ലിയറൻസിന് പരിശോധന നടക്കുന്നു. രണ്ടായിരത്തി അൻപത് വരെയുള്ള വികസന ആവശ്യങ്ങൾ മുന്നിൽ കണ്ടാണ് മാസ്റ്റർ പ്ലാൻ. സന്നിധാനത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തെ മാനിച്ചുകൊണ്ടാണ് പ്ലാൻ തയ്യാറാക്കിയത്. മെഡിക്കൽ കോളേജുകളിലെ അധ്യാപക ഒഴിവുകളിൽ താൽക്കാലിക നിയമനം നടത്താൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയെന്ന് തോട്ടത്തിൽ രവീന്ദ്രന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞു. P S C rank list ഉണ്ടെങ്കിലും കേസുകളുള്ളതിനാൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നടക്കുന്നില്ല. മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കും. സൗജന്യ ചികിത്സയ്ക്ക് ആയിരത്തി അറുന്നൂറ് കോടി രൂപ സർക്കാർ ചെലവിട്ടെങ്കിലും കേന്ദ്രവിഹിതം നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ മാത്രമാണ്. മരുന്നു കമ്പനികളിൽ നിന്നുള്ള പർച്ചേസിന് പകരം മെഡിക്കൽ കോളേജുകളിലേക്ക് കാരുണ്യ വഴി സർക്കാർ നേരിട്ട് മരുന്നെത്തിക്കുന്നതായും മന്ത്രി വ്യക്തമാക്കി. ജൽജീവൻ മിഷനിലെ പോരായ്മകൾ പരിഹരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയെ അറിയിച്ചു. നിലവിലെ ജലസ്രോതസ്സുകൾ വഴി കേരളം മുഴുവൻ വെള്ളം നൽകാനാവില്ല. അതിനാൽ ഡാമുകളടക്കം പുതിയ സ്രോതസ്സുകൾ കണ്ടെത്തണം. നൂറ്റി പതിനൊന്ന് പഞ്ചായത്തുകളിൽ ഇതുവരെ പൂർണ്ണമായി ശുദ്ധജലമെത്തിച്ചു. തൊണ്ണൂറ് ശതമാനം സ്ഥലത്തും ഒരു വർഷത്തിനകം വെള്ളമെത്തിക്കും. പദ്ധതിക്കായി ശുദ്ധജല ലഭ്യത ഉറപ്പാക്കും. അലംഭാവം കാട്ടുന്ന കരാറുകാരെ മാറ്റുമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി. വന്യജീവി ആക്രമണം നേരിടാൻ പ്രത്യേക ആക്ഷൻ പ്ലാൻ അടിയന്തരമായി നടപ്പാക്കുമെന്ന് എ പ്രഭാകരന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഇതിനായി ചർച്ചകൾ തുടങ്ങി. പാലക്കാട്ട് മാത്രം എഴുന്നൂറ്റി മുപ്പത് കാട്ടുപന്നികളെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ഇല്ലാതാക്കിയത്. പഞ്ചായത്തുകൾ വിചാരിച്ചാൽ കാട്ടുപന്നി ശല്യം പൂർണ്ണമായി ഒഴിവാക്കാനാകും. ജനങ്ങളുമായി ചേർന്ന് കൂടുതൽ ഫലപ്രദമായി തദ്ദേശ സ്ഥാപനങ്ങൾ ഇക്കാര്യം നടപ്പാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു.
ഡാമുകളെ ബന്ധപ്പെടുത്തിയുള്ള സീ പ്ലെയിൻ പദ്ധതിയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നടപ്പാക്കുന്നതെന്ന് രമേശ് ചെന്നിത്തലയുടെ ഉപചോദ്യത്തിനു മറുപടിയായി ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സീ പ്ലെയിൻ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത് വേണ്ടത്ര ഗൃഹപാഠം ചെയ്യാതെയാണെന്നും അദ്ദേഹം വിശദമാക്കി. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ന്യൂനത പരിഹരിച്ച് പദ്ധതി വീണ്ടും നടപ്പാക്കിയത്. സീ പ്ലെയിൻ പദ്ധതിയുടെ പരീക്ഷണ പറക്കൽ മാട്ടുപ്പെട്ടി ഡാമിൽ നടന്നു. സാഹസിക ടൂറിസത്തിന്റെ ഭാഗമായി കടലിലാണ് സീ പ്ലെയിൻ പദ്ധതി നടപ്പാക്കാൻ ആലോചിച്ചത്. എന്നാൽ ഇപ്പോൾ ഡാമുകളെ ബന്ധപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കേരളത്തിൽ ധാരാളം ഡാമുകൾ ഉള്ളതിനാൽ തന്നെ സീ പ്ലെയിൻ ഇറക്കുന്നതിന് ഒരു തടസ്സവുമില്ല. നേരത്തെ പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികളുമായി കൂടിയാലോചിക്കുകയോ അവരെ വിശ്വാസത്തിലെടുക്കാനോ തയ്യാറായില്ല. നാടിന് ഗുണമുള്ള പദ്ധതിയിൽ അള്ളുവയ്ക്കുന്ന പരിപാടി പ്രതിപക്ഷം നടത്തരുതെന്നും മന്ത്രി പറഞ്ഞു. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന കെ ഹോം പദ്ധതി ആദ്യഘട്ടത്തിൽ ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നടപ്പാക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഇവിടങ്ങളിൽ വീട്ടിലെ ഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ബുക്കിംഗ് സൗകര്യം സർക്കാർ ഒരുക്കും. കുമിളി, തേക്കടി പ്രദേശങ്ങളെയും കെ ഹോം പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് ആലോചിക്കും. കേരളത്തിലെ ബീച്ചുകളിൽ സാഹസിക ടൂറിസത്തിന് സാധ്യതകളുണ്ടെങ്കിലും വാട്ടർ സ്പോർട്ട് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെ അപര്യാപ്തത സഞ്ചാരികളെ ഗോവ അടക്കമുള്ള മറ്റു ബീച്ചുകളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അതിനാൽ മലയാളികൾ ഗോവയിലേക്ക് പോകുന്നത് എങ്ങനെ ഒഴിവാക്കാം എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. ബീച്ചുകളിൽ മാത്രമല്ല, മലയോര കേന്ദ്രങ്ങളെയും സാഹസിക ടൂറിസത്തിന് ഉപയോഗിക്കും. ട്രെക്കിംഗ്, ഹൈക്കിംഗ് സാധ്യതകളും പ്രയോജനപ്പെടുത്തും. ടൂറിസവും സ്റ്റാർട്ടപ്പും സംയോജിപ്പിച്ചുള്ള കാരവൻ ടൂറിസത്തെ നൂതന തലത്തേക്ക് എത്തിക്കാൻ ആലോചിക്കുന്നതായും മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിലെ ഡിസംബർ വരെയുള്ള പെൻഷൻ വിതരണം പൂർത്തിയായെന്നും ജനുവരിയിലെ നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയെ അറിയിച്ചു. സോഷ്യൽ സെക്യൂരിറ്റി ലിമിറ്റഡ് മുഖേന പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള പെൻഷനാണ് വിതരണം ചെയ്തത്. കുടിശ്ശികയുള്ള ക്ഷേമനിധി ബോർഡുകളിൽ കുടിശ്ശിക തീർപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ വരെയുള്ള പെൻഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്തിട്ടുണ്ട്. ബോർഡിന്റെ പ്രധാന വരുമാനം ബിൽഡിംഗ് സെസ് പിരിവിലൂടെയാണ് ലഭിക്കുന്നത്. നിലവിൽ ബിൽഡിംഗ് സെസ് പിരിവിന്റെ ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ്. അതിനാൽ ബോർഡിന്റെ വരുമാനത്തിൽ കാലക്രമേണ വർധനവുണ്ടാകുമെന്നും പെൻഷനടക്കമുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യാൻ സാധിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ബഡ്ജറ്റിന്മേൽ മൂന്ന് ദിവസങ്ങളായി നടന്ന ചർച്ചകൾ ഇന്ന് പൂർത്തിയായി. ചർച്ചകൾക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി നൽകി. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് കേരള കൗമുദിയുടെ പ്രത്യേക ലേഖകൻ ശ്രീകുമാർ പള്ളിലേത്ത്.